നമസ്കാരം. ഷാർജയിലെ ഒരു യുവതി മകളെയും കൊന്നിട്ട് ഈ അടുത്ത് സൂയിസൈഡ് ചെയ്യുകയുണ്ടായി. അപ്പോൾ അവർ അവസാനമായിട്ട് അയച്ചൊരു സന്ദേശങ്ങൾ, ആ ഒരു വോയിസ് നോട്ടാണ് ഇപ്പൊ ഞാനിവിടെ നിങ്ങൾക്ക് പ്രസന്റ് ചെയ്യുന്നുള്ളത്. ഓക്കെ. അപ്പൊ അതിലെനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ ഞാൻ ആദ്യമേ പറയാം. എന്നിട്ട് നിങ്ങൾക്ക് ആ വോയിസ് ഞാൻ അവിടെ പ്ലേ ചെയ്യാം. ഓക്കെ. ആദ്യമായിട്ട് പറയാനുള്ളത്, നമ്മുടെ മക്കളെ നമ്മൾ സേഫായ ഒരു സ്ഥലത്ത് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരാളെ കയ്യിൽ ഏൽപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ സ്വർണവും പിന്നെ പണവും കാറും ബംഗ്ലാവും ഒക്കെ കൊടുത്തിട്ട് നമ്മൾ ഓരോരുത്തരെ കെട്ടിക്കുന്നുള്ളത്. ഓക്കെ. ഈ കെട്ടിച്ചു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വിളിക്കാനുള്ള ഒരു തന്റേടം നമ്മുടെ മാതാപിതാക്കൾ ചെയ്യണം. നമ്മൾ ഇന്നത്തെ സമൂഹത്തിലുള്ളവർ കെട്ടിച്ചു വിടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്റെ മോൾ ഇവിടെ വന്ന് നിന്നോ അങ്ങനെ പറയാനുള്ള തന്റേടം ഉണ്ടാവണം. അല്ലെങ്കിൽ ഇതുപോലത്തെ എന്താ പറയാ, അമ്മ എന്ത് വിചാരിക്കും, അച്ഛൻ എന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ മക്കൾ ഇതുപോലെ ജീവൻ കൊടുക്കുകയും അവർ നമുക്ക് ഈ ഒരു ദൈവം തന്ന ഈ ഒരു സുന്ദരമായ ജീവിതം അവർ നശിപ്പിക്കുകയും ചെയ്യും. ഓക്കെ. അപ്പൊ എനിക്ക് പറയാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയിപ്പോ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ള ഇത്രയും ചെലവ് ചെയ്യുന്ന അത്രയൊന്നും വരില്ല നമ്മുടെ മക്കളെ നമ്മളെ വീട്ടില് നമുക്ക് നോക്കാൻ വരുന്നത്. പിന്നെ അവർക്ക് ആദ്യമേ നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല ജോലി നേടാനുള്ള സ്വന്തം കാര്യപ്രാപ്തിയിലാക്കി കൊടുക്കുക. എന്തിനും നല്ലതാണ് കല്യാണത്തിന് മുന്നേ കൗൺസിലിംഗ്. ഇപ്പൊ നിർബന്ധമാണ് അല്ലെ? കൗൺസിലിംഗ് നിർബന്ധമാണ്. നമുക്ക് ഒത്ത് പോകാൻ പറ്റില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ മക്കളോട് പറയണം, അവിടെ വെച്ച് നിർത്തിക്കോ. ഇപ്പൊ കുട്ടിയായാലും 2 കുട്ടി 3 കുട്ടിയായാലും കുഴപ്പമില്ല, നമുക്ക് സ്വന്തമായിട്ട് ജോലി ചെയ്ത് നിൽക്കാനുള്ള ഒരു തന്റേടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ അതിന്റെ ഒരു ആവശ്യമില്ല. നമുക്കിപ്പോ ഭർത്താവില്ലെങ്കിലും ജീവിക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട്. ഓക്കെ. അപ്പോ ഈ ഒരു കാര്യത്തിൽ എനിക്ക് മനസ്സിലായത് ഈ ഒരു യുവതിക്ക് പറ്റിയ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ യുവതികൾക്കും ഉണ്ടാവുന്നതാണ് ഈ ഒരു പോസ്റ്റ് മോർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞൊരു സ്റ്റേജ് ഉണ്ട്. ഞാനിങ്ങനെ വായിച്ചുള്ള അറിവാണ്. അപ്പൊ ഒരു ഡിപ്രഷൻ സ്റ്റേജ് ഉണ്ട്. ആ ഒരു സ്റ്റേജിൽ നമുക്കൊരു ഭർത്താവിന്റെ അടുത്ത് കിട്ടേണ്ട കുറച്ച് പരിഗണനയും കാര്യങ്ങളുണ്ട്. അതൊന്നും ഈ ഒരു യുവതിക്ക് കിട്ടിയിട്ടില്ല. അപ്പോ അതിന്റെ ഒക്കെ ഒരു ഡിപ്രഷനിലും പിന്നെ എന്താ പറയാ, സ്വന്തം മകനെ ഈ ഒരു ആള്, ഈ ഭർത്താവ് എന്താ പറയാ, ഞാൻ ഈ ഫോട്ടോയിൽ കാണിക്കുന്ന വ്യക്തി, ഇയാള് സ്വന്തം മകനെ പോലും സ്വന്തം കുഞ്ഞിനെ പോലും നോക്കാതെ പെങ്ങളുടെ കുഞ്ഞിനെയാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതും ഈ ഒരു വോയിസിൽ പറയുന്നുണ്ട്. അതും ഇവർക്കൊരു എന്താ പറയാ ഷോക്കായിരുന്നു. അത് എന്താ സത്യം പറഞ്ഞാൽ പെങ്ങളെ ഇവന്റെ കുഞ്ഞാണോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. അങ്ങനെ പറയാൻ പാടില്ല, പക്ഷെ അങ്ങനെ പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്റെ മകനെ എന്താ പറയാ അങ്ങനെ ഒരു ഇതായി കണ്ടിട്ടില്ല, സ്വന്തം മോനെ പോലെ കാണാതെ അവന് കൊടുക്കേണ്ട കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഞാൻ സ്വന്തമാണ് എന്റെ എന്താ പറയാ കഴിക്കുന്ന ഫുഡിനുള്ള പോലും ഞാനാണ് ഉണ്ടാക്കിയത്. എന്ത് ചോദിച്ചാലും പറയും മോനെ ഒരു ഫ്ലാറ്റ് വാങ്ങിയില്ലേ, മോനൊരിത് വാങ്ങിയില്ലേ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഭർത്താവ് എന്ന് വെച്ചിട്ട് ആഡംബര ജീവിതത്തിന്റെ ഒരു അടിമയായി പോയിരുന്നു.
വലിയ കാറ്, വലിയ ബംഗ്ലാവ് അങ്ങനെയൊക്കെ വേണമെന്നുള്ള ഭയങ്കര ആഡംബര ജീവിതത്തിന്റെ ആളായിരുന്നു ഈ ഇദ്ദേഹം. പക്ഷെ സ്വന്തം ഭാര്യനെ എന്താ പറയാ കൺസിഡർ ചെയ്യാൻ അയാൾ വിട്ടുപോയി. അത് ഒട്ടുമിക്ക അങ്ങനെ തന്നെ സംഭവിക്കാറുള്ളൂ. പണവും പ്രശസ്തിയൊക്കെ ആവുന്ന സമയത്ത് പലർക്കും സംഭവിക്കുന്നതാണ്. അത്ര സ്നേഹിക്കുന്നവരെ നമ്മൾ മെയിൻ ചെയ്യാതെ പോകും. അത് എന്താ പറയാ നഷ്ടപ്പെടുമ്പോഴേ അതിൻ്റെ ഒരു വിലയൊക്കെ അറിയുണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ആ വോയിസ് ഞാനിവിടെ പ്ലേ ചെയ്യാം. അവർ അയച്ചിട്ടുള്ള ആ വോയിസ് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾ നോക്കുക. അപ്പോൾ ഇനി ഈ ഒരു ഇതുപോലത്തെ ഒരു വിപഞ്ചിക എന്നൊരു വ്യക്തി ഉണ്ടാവാതിരിക്കട്ടെ നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, നമുക്ക് ദൈവം തന്ന ഒരു ജീവിതം അത് ഇങ്ങനെ സൂയിസൈഡ് ചെയ്ത് കളയാമെന്നുള്ളതല്ല, ജീവിച്ച് കാണിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു വോയിസ് നിങ്ങൾ കാണുക.
സമൂന് അറിയത്തില്ല, ഒരു പെണ്ണ് പോവാവുന്നതിന്റെ നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിന്റെ അപ്പുറം അപ്പുറം എന്ന് വെച്ചാൽ അതിനപ്പുറം എക്സ്ട്രീം ലെവലിൽ ഞാൻ പോയിട്ടുണ്ട്. അത് എല്ലാ അർത്ഥത്തിലും ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ ചിലപ്പോ തലേ കൈയും വെച്ച് ഓടും. അങ്ങനെയൊന്നും പറയുന്നില്ല, പറയാതിരിക്കുന്നയാ ഭേദം. എല്ലാം ഒന്നും എനിക്ക് അമ്മയോടും പറയാൻ പറ്റില്ലല്ലോ. സമു എന്താന്നറിയോ ഞാൻ പറഞ്ഞത് വേണ്ട ചേട്ടന്, കാരണം അവന് ഇവർക്ക് നിങ്ങൾക്കറിയാന്ന് അവൻ അറിയത്തില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവനുണ്ടല്ലോ ആ ഒരു പേടി, ആ ഒരു ബഹുമാനം അവർ നിങ്ങളുടെ അടുത്തും പോവും. എന്നാലും അവൻ നന്നാവത്തില്ല. നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒഴിച്ച് ലോകത്തുള്ള എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ട്. അവന്റെ ഞങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്സ് എല്ലാവരും നമുക്ക് ഈ എന്താ പറയാ, ഉറങ്ങുന്നവനെ ഉണർത്താൻ പറ്റും, ഈ ഉറക്കം നടിക്കുന്നവനെ നമുക്ക് ഉണർത്താൻ പറ്റത്തില്ല എന്ന് പറയത്തില്ല. അത് കറക്റ്റാ. അതാണ് നിതീഷ്. കാരണം അവനൊരു കുടുംബമല്ല വേണ്ടത്, അവനിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണം, വലിയ വണ്ടിയിൽ അങ്ങനെ ഇങ്ങനെ അടിച്ചു നടക്കണം. എന്ത് ചോദിച്ചാലും പറയുന്നത് കൊച്ചിന് ഞാൻ ഫ്ലാറ്റ് വാങ്ങിച്ചല്ലോ, കൊച്ചിന് ഞാൻ ഫ്ലാറ്റ് വാങ്ങിച്ചല്ലോ, കൊച്ചിന് ഫ്ലാറ്റ് വാങ്ങിച്ച് വണ്ടി വാങ്ങിച്ച്, ഇപ്പൊ കൊച്ചിന് അതാണല്ലോ ആവശ്യം. ഇതൊക്കെ വാങ്ങിച്ചപ്പോഴേക്കും എല്ലാം ആയിന്ന്. അത് നിതീഷ് സൗമു, നിതീഷിന് അറിയാൻ വയ്യാത്ത കാര്യമൊന്നുമല്ല, നിതീഷ് പൊട്ടനൊന്നും അല്ലല്ലോ. അവരെ വീട്ടുകാരെന്താ ചെയ്തിട്ടുള്ളതെന്നും അവരെ വീട്ടുകാരെന്താ ചെയ്യണേന്നും എല്ലാം അവന് കറക്റ്റായിട്ട് അറിയാം. അവൻ ചുമ്മാ ഒരു എന്താ പറയാ, നമ്മളെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ പറയത്തില്ല ചില ആണുങ്ങൾ, അത് തന്നെ എന്നെ പറയാ, എന്ത് പറഞ്ഞാലും എന്നെ പറയാ, അത്ര തന്നെ, നീ കാരണ നീ കാരണ നീ കാരണ, അതൊരു എക്സ്ക്യൂസ് ആയിട്ട് എടുക്കുന്ന അത്ര തന്നെ. ഈ ലോകത്ത് ആര് പറഞ്ഞാലും അവൻ കേൾക്കാൻ പോകുന്നില്ല. കാരണം ഒത്തിരി പറഞ്ഞാ കേക്ക്, പറയേണ്ടവരൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെന്തേനാ, അവരച്ഛൻ തന്നെ എന്റെ അമ്മയെ വിളിച്ച് പറയുന്ന കേട്ടില്ലേ, ഓ ഇപ്പോഴത്തെ ആമ്പിള്ളേർ അങ്ങനെയാന്ന്, 2 ദിവസം 3 ദിവസമൊക്കെ വീട്ടിൽ കയറാണ്ട് എവിടെങ്കിലും പോയി തങ്ങിയിട്ട് വരുന്നവനെ സ്വന്തം അച്ഛൻ തന്നെ എന്റർടൈൻ ചെയ്യുന്നു. എന്റെ അമ്മയുടെയും എന്റെ കുഞ്ഞിനെ ഞാൻ പിടിച്ചേക്കുന്നത് അവരെ മുന്നേ ചില പറഞ്ഞു, ഓ ഡിവോഴ്സ് ഒന്നും ഇപ്പൊ പുത്തിരിയൊന്നും അല്ലാന്ന്, ഇങ്ങനെയൊക്കെ ഒരു അച്ഛന്റെ സംസാരം. പെങ്ങള് പിന്നെ പറയണ്ടായിരിക്കുമല്ലോ. പിന്നെ അവൻ എന്താ വേണം, ഇത്രയും നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലി അല്ലേ കൂടെയുള്ളത്, കയ്യില് പൂത്ത കാശും.
കാശില്ലായിരുന്ന സമയത്തും ഞാൻ കൂടെ വേണമായിരുന്നു. കാശായപ്പം പുറംകാലം കൊണ്ട് ചവിട്ടി കളയുന്നു. കളയട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാണിക്കാവുന്ന അത്രയും കാണിക്കട്ടെ ഞാനും വിചാരിക്കണേ. അച്ഛന് കുറെ കാശ് വേണം, സുഖിക്കണം, വലിയ വണ്ടി നടക്കണം, വലിയ ഫ്ലാറ്റിൽ ജീവിക്കണം. മോക്ക് ഒരു ബോഡി ഗാർഡിനെ വേണം. 24 മണിക്കൂർ അവൻ മോളെ ബോഡി ഗാർഡായിട്ട് നടക്കണം. മോളെയും മോളെ കൊച്ചിനെയും സന്തോഷിപ്പിച്ച് നടക്കണം. പിന്നെ കുറെ പൈസ അയാൾക്ക് അയച്ചു കൊടുക്കണം. ഇത്രയാണ് അച്ഛന്. അയാൾക്ക് പിന്നെ എൻ്റെ ലോക്കറിന്റെ കീ അയാളുടെ കയ്യിലായിരുന്നു, അത് ഞാൻ വാങ്ങിച്ചു. എൻ്റെ സ്വർണം ഞാൻ കൊടുത്തിട്ടില്ല. ഇത് അച്ഛൻ. മോള് അവളെ ജീവിതത്തിൽ കുഴപ്പമൊന്നുമില്ല, പുള്ളിക്കാരത്തിക്ക് ഒരു റബ്ബർ സ്റ്റാമ്പ് ഉണ്ട് കൂടെ. എന്നെ സന്തോഷിപ്പിക്കാൻ പാടില്ല, ഞാൻ സന്തോഷിക്കാൻ പാടില്ല, എന്നെ നിതീഷ് എവിടെയും കൊണ്ടുപോയിക്കൂടെ, എനിക്ക് നിതീഷ് ഒന്ന് വാങ്ങിച്ചു തന്നൂടാ, അവളെയും കൊണ്ട് നടക്കണം. മോള് അങ്ങനെ. പിന്നെ എൻ്റെ ഭർത്താവ് ഇതെല്ലാം അറിഞ്ഞിട്ടും അറിയാത്ത പോലെ പൊട്ടനെ പോലെ അഭിനയിക്കുന്നു. പിന്നെ നമുക്ക് കാശില്ലല്ലോ, അവരെ വെറുപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ, അവർക്ക് കാശുണ്ട്, വണ്ടിയുണ്ട്. ഇപ്പൊ എന്നെ കൊണ്ട് പുള്ളിക്ക് വലിയ ബെനഫിറ്റ് ഒന്നും ഇല്ലല്ലോ, അങ്ങനെയാ പറയുന്നത്. അതുകൊണ്ട് തെറ്റ് മറ്റവര് കാണിച്ചാലും അത് പുള്ളി ഞാൻ തെറ്റ് കാണിക്കുന്നു എന്നാണ് വരുത്തി തീർക്കുന്നത്. കാരണം അവരെ ഇതൊക്കെ ഉള്ളത് കൊണ്ടേ. പിന്നെ ഇപ്പൊ ഒരു കുട്ടി ഉള്ളത് കൊണ്ട് അതിനെ വെച്ച് മുതലെടുക്കുന്നു എല്ലാരും കൂടി. അങ്ങനെ പിന്നെ അവന് നോക്കുമ്പം ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണം, പാർട്ടി ഇഷ്ടമുള്ളത് പോവാം, ആരും ചോദിക്കത്തില്ല, തോന്നുമ്പോ വരുന്നു തോന്നുമ്പോ പോന്നു. ആ കൊച്ചുണ്ട്, കൊച്ചിനെ നോക്കാൻ ഒരു വേലക്കാരിയെ പോലെ ഒരുത്തി വീട്ടിലുണ്ട്. അങ്ങനെ എൻ്റെ ഒരു വർഷമായിട്ട് എൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് ഞാൻ തന്നെയാണ്, നിതീഷല്ല. ഈവൻ ആഹാരം പോലും കുറച്ചും കൂടെ ഒക്കെ ഞാൻ നോക്കുക. അവനിപ്പോ എന്തായാലും ഈ ഏപ്രിലിൽ നാട്ടിൽ പോകുന്നുണ്ട്. നാട്ടിൽ പോയിട്ട് വന്നിട്ട് ഇതൊക്കെ തന്നെ അവസ്ഥയെങ്കിൽ ഞാൻ പറയും എന്തായാലും തീരുമാനം എടുക്കാൻ മടുത്തു. നിതീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരും കണ്ടിട്ടുള്ള പോലെ ഒരു ആണുങ്ങളുടെ ഒരു പോലെ അല്ല അവൻ. നമുക്ക് നോർമൽ ആമ്പിള്ളേരെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്ന ഒരാണല്ല അവൻ. ഉള്ളിന്റെ ഉള്ളി ആണ്, ഇതെന്റെ ഭാര്യയാണ്, ഇതെന്റെ കുഞ്ഞാണ്, ഇതെന്റെ കുടുംബമാണെന്ന് ഉള്ളിന്റെ ഏതെങ്കിലും ഒരു കോർണറിലെങ്കിലും ഒരു ചിന്ത വേണ്ടേ? അതുള്ളവർക്ക് പിന്നെ ഒരു മനംമാറ്റം വരൂ. ഇത് അതില്ല. എനിക്ക് സന്തോഷിക്കണം, എനിക്കിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണം, അതിലാരും ചോദ്യം ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല. തോന്നുമ്പോ കയറി വരും, തോന്നുമ്പോ പോവും, വീട്ടുകാർ സപ്പോർട്ടുണ്ട്, അത് മതി, കലാസ്. അവൻ എന്ന് പറയുന്ന അവന്റെ അച്ഛൻ, അവന്റെ പെങ്ങള്, പെങ്ങളെ കൊച്ച്. ചിലപ്പോ എനിക്ക് തോന്നിപ്പോ എന്റെ കൊച്ച് അവന്റെ കൊച്ച് തന്നെയാണോന്ന്, അതോ അതാണോ അവന്റെ കൊച്ചെന്ന്, അങ്ങനെ വരെ തോന്നിപ്പോ. അതൊക്കെ അവസ്ഥ. എന്തായാലും ആവട്ടെ, എനിക്ക് എന്താ പറയാ, ഞാനിപ്പോ ഒരുമാതിരി തഴമ്പിച്ച അവസ്ഥയാണ്.
കാണിക്കാൻ പറ്റുന്ന അത്രയും കാണിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കണേ. ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം തികയുന്നതിന് മുന്നേ വരെ കൗൺസിലിങ്ങിന് പോയിട്ടുള്ളേ. ഓ, ഒരു മാറ്റം ഉണ്ടാവില്ലെന്നേ. അവൻ എന്നെ ഒന്ന് സ്നേഹിക്കുമ്പോഴേക്കും അവിടെ പ്രശ്നം തുടങ്ങും. അപ്പോഴത്തേക്ക് അവർ പറയുന്ന കേൾക്കും, ഞാൻ പറയുന്ന കേൾക്കും. ഇപ്പൊ പിന്നെ കുഞ്ഞാവുന്നതിന് മുമ്പ് ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. പ്രശ്നം ഉണ്ടായിരുന്നു, അവര് അച്ഛനും മോളും ഉണ്ടാക്കുന്ന പ്രശ്നം അല്ലാണ്ട് വേറെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ അല്ലാണ്ട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കുഞ്ഞായപ്പോ അവരതെല്ലാം കൂടെ വെച്ചങ്ങ് അവനും കൂടെ ചേർന്ന് ഇപ്പൊ മുതലെടുക്കുക. കാരണം നമുക്ക് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് അറിയാം, നമുക്ക് പോകാൻ ഇടമില്ലാന്നറിയാം, കുഞ്ഞുള്ളത് കൊണ്ട് ഞാനും പെട്ടെന്ന് ഇറങ്ങി പോത്തില്ല എന്നറിയാം. അത് മുതലെടുക്കുന്നു, സിമ്പിൾ, അത്രേ ഉള്ളൂ. എന്താ ചെയ്യാ, ചെയ്യട്ടെ, മുതലെടുക്കട്ടെ. ഇപ്പോഴും അങ്ങനെയല്ലേ സൗമോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു വർഷമായിട്ട് നിങ്ങളന്ന് വീട്ടിൽ വന്നപ്പോ അങ്ങനെയെന്നുള്ള അല്ലാണ്ട് ഒരു വർഷമായിട്ട് യാതൊരു ഇതും ഇല്ല. ആ കുഞ്ഞ് ജനിച്ച് 2 മാസം കഴിഞ്ഞപ്പോ തൊട്ട് ഒട്ടും ഇതില്ല. പിന്നെ ഇപ്പോഴും അവൻ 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 അവർക്കെന്താ, ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നു, ഞാൻ സ്ട്രെസ് എടുക്കുന്നു, ഞാൻ കുഞ്ഞിനെ നോക്കി വീട്ടിൽ ഇരിക്കുന്നു, എന്റെ കുഞ്ഞ് പട്ടിക്കുഞ്ഞിനെ പോലെ ആ വീട്ടിൽ കിടക്കുന്നു എന്നല്ലാണ്ട് ഈ ഒരു വർഷം എടുത്തു കഴിഞ്ഞാൽ എത്ര തവണ അവൻ ആ കൊച്ചിനെ ഒന്ന് വെളിയിൽ കൊണ്ടുപോയിട്ടുണ്ടാവും? നാലോ അഞ്ചോ തവണ അല്ലേ? അത്രയല്ലേ ഉള്ളൂ. അതും അമ്പലത്തിലോ എങ്ങാണോ ഒന്ന് പേരിന് കൊണ്ടുപോകും, നാട്ടുകാർ ഒന്നും മിണ്ടാണ്ടിരിക്കാൻ. ഇപ്പോഴും അവര് സൂഹിക്കുമല്ലേ എല്ലാ ദിവസവും പെങ്ങളും കൊച്ചും. സത്യം പറഞ്ഞാ പറഞ്ഞൂടാ, നമുക്ക് തോന്നും അത് അവന്റെ കൊച്ചാണോന്ന്. അങ്ങനെ ആ അവസ്ഥയില അവര് സൂഹിക്കുന്നില്ല. അവർക്കെന്താ നഷ്ടം? അവർക്കൊന്നുമില്ല. നമ്മൾ ഇന്ന് ദൈവം ശരി കൊടുക്കും, നാളെ ദൈവം കൊടുക്കും, അല്ലെങ്കിൽ ഇന്ന് ദൈവം ശരിയാക്കുന്ന പറഞ്ഞാൽ നമ്മളിങ്ങനെ ഉരുകി ഉരുകി ജീവിക്കുന്നു, അത്ര തന്നെ. പിന്നെ വായിരിക്കുന്ന വർത്താനങ്ങളും പറഞ്ഞിൽ പറയുന്നില്ല, ഞാൻ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. പറഞ്ഞു കഴിഞ്ഞാ നിങ്ങളും കൂടെ അവനെ വെറുത്തു പോകും.